അഷ്ടമി രോഹിണി ശ്രീകൃഷ്ണന്റെ ജന്മദിനമായി ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ ആഘോഷിക്കുന്ന അതിപ്രധാനമായ ഒരു ദിവസമാണ്. കേരളത്തിൽ ഇത് ശ്രീകൃഷ്ണ ജയന്തി എന്ന പേരിലും അറിയപ്പെടുന്നു. ചിങ്ങമാസത്തിലെ കറുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രം ചേർന്നുവരുന്ന ദിവസമാണ് ഇത് ആഘോഷിക്കുന്നത്. അഷ്ടമി രോഹിണിയുടെ പ്രധാന പ്രത്യേകതകളും ആചാരങ്ങളും. ആ ദിവസത്തിന്റെ പ്രാധാന്യം: മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായി മധുരയിൽ ജനിച്ച ദിവസമാണിത്. അർദ്ധരാത്രിയിലാണ് കൃഷ്ണൻ ജനിച്ചതെന്നാണ് വിശ്വാസം. വ്രതാനുഷ്ഠാനം: ഭക്തർ ഈ ദിവസം കഠിനമായ വ്രതമെടുക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണം മാത്രം കഴിക്കുകയോ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുകയോ ചെയ്യുന്നു. അർദ്ധരാത്രിയിൽ കൃഷ്ണന്റെ പിറവിക്ക് ശേഷം മാത്രമേ വ്രതം അവസാനിപ്പിക്കാറുള്ളൂ. ക്ഷേത്രങ്ങളിലെ ആഘോഷങ്ങൾ: ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വിപുലമായ ആഘോഷങ്ങളാണ് നടക്കാറ്. പ്രധാന പൂജകൾ, അഭിഷേകങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവ നടത്തുന്നു. ഉണ്ണിക്കണ്ണനെ തൊഴാനായി നിരവധി ഭക്തർ ക്ഷേത്രങ്ങളിൽ എത്തുന്നു. ഗുരുവായൂർ, അമ്പലപ്പുഴ, ആറന്മുള, തൃപ്പൂണിത്തുറ തുടങ്ങിയ പ്രധാന ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഉറിയടി: ശ്രീകൃഷ്ണന്റെ ബാല്യകാല ലീലകളെ അനുസ്മരിച്ച് പലയിടത്തും ഉറിയടി മത്സരങ്ങൾ നടത്താറുണ്ട്. പാൽ, വെണ്ണ, തൈര് എന്നിവ നിറച്ച കുടങ്ങൾ ഉയരത്തിൽ കെട്ടിത്തൂക്കുകയും ചെറുപ്പക്കാർ കൂട്ടമായി ഇത് പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ശോഭായാത്രകൾ, ഘോഷയാത്രകൾ. ശോഭായാത്രകൾ അഥവാ ഘോഷയാത്രകൾ ഈ ദിവസത്തെ ഒരു പ്രധാന ആകർഷണമാണ്. ഉണ്ണിക്കണ്ണന്റെയും ഗോപികമാരുടെയും വേഷം ധരിച്ച കുട്ടികളും ഭഗവത് നാമങ്ങൾ ജപിക്കുന്ന ഭക്തരും ചേർന്ന് നഗരവീഥികളിലൂടെ യാത്ര നടത്തുന്നു. ബാലഗോകുലം പോലുള്ള സംഘടനകൾ ഇത്തരം ശോഭായാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. പ്രധാന വഴിപാടുകൾ: പാൽപായസം, പാൽപ്പൊടി, വെണ്ണ, അവൽ, ഉണ്ണിയപ്പം തുടങ്ങിയവയാണ് പ്രധാന നിവേദ്യങ്ങൾ. പല ഭവനങ്ങളിലും ഉണ്ണിയപ്പം, അട, അവൽ വിളയിച്ചത് തുടങ്ങിയ പലഹാരങ്ങൾ തയ്യാറാക്കുന്നു. വിശേഷാൽ പ്രാർത്ഥനകൾ: വീടുകളിൽ കൃഷ്ണവിഗ്രഹങ്ങൾ അലങ്കരിച്ച് ദീപങ്ങൾ തെളിയിക്കുകയും ഭഗവത് നാമങ്ങൾ ജപിക്കുകയും കൃഷ്ണസ്തുതികൾ പാടുകയും ചെയ്യുന്നു. അഷ്ടമി രോഹിണി ദിവസം ശ്രീകൃഷ്ണനെ ഭജിക്കുന്നത് സകല ഐശ്വര്യങ്ങളും ദുരിതങ്ങളിൽ നിന്നുള്ള മോചനവും നൽകുമെന്നാണ് വിശ്വാസം. അഷ്ടമി രോഹിണി വ്രതം അനുഷ്ഠിക്കാൻ പ്രത്യേകമായി ആരെയും നിഷ്കർഷിച്ചിട്ടില്ല. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഭക്തിയുള്ള ആർക്കും അനുഷ്ഠിക്കാവുന്ന ഒരു വ്രതമാണ്. എന്നിരുന്നാലും ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ചില പ്രത്യേക ഫലങ്ങൾ ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ ചില വിഭാഗക്കാർക്ക് ഇത് കൂടുതൽ പ്രാധാന്യമുള്ളതാകാം. പൊതുവായി ആർക്കൊക്കെ അഷ്ടമി രോഹിണി വ്രതം അനുഷ്ഠിക്കാം? കൃഷ്ണ ഭക്തർക്ക്, ശ്രീകൃഷ്ണനെ ആരാധിക്കുകയും അദ്ദേഹത്തിന്റെ അനുഗ്രഹം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഏതൊരാൾക്കും ഈ വ്രതം അനുഷ്ഠിക്കാം. മനഃശാന്തി, ഐശ്വര്യം, ദുരിതമോചനം എന്നിവയ്ക്കായി ഇത് ആചരിക്കാറുണ്ട്. സന്താനലബ്ധിക്കായി പ്രാർത്ഥിക്കുന്നവർക്ക്, സന്താനമില്ലാത്തവർക്ക് ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്താൽ കുട്ടികൾ ഉണ്ടാകുമെന്ന വിശ്വാസമുണ്ട്. ഉണ്ണിക്കണ്ണനെപ്പോലെയുള്ള ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നവർ ഈ വ്രതം ഭക്തിയോടെ അനുഷ്ഠിക്കാറുണ്ട്. നല്ല ദാമ്പത്യ ജീവിതത്തിനായി, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ആഗ്രഹിക്കുന്നവർക്കും അഷ്ടമി രോഹിണി വ്രതം നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ അഷ്ടമി രോഹിണി വ്രതം സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിദ്യയിൽ ശ്രേഷ്ഠനാകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും ഇത് അനുഷ്ഠിക്കാം. പൊതുവായി എല്ലാ ഭക്തർക്കും പാപമോചനം, ഐശ്വര്യം, നല്ല ആരോഗ്യം, ഭയങ്ങളിൽ നിന്ന് മോചനം, ആത്മീയ വളർച്ച എന്നിവ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ വ്രതം അനുഷ്ഠിക്കാം. ലിംഗഭേദമോ പ്രായഭേദമോ ഇല്ലാതെ ഭക്തിയുള്ള ആർക്കും ഇത് ആചരിക്കാവുന്നതാണ്. വ്രതാനുഷ്ഠാനം എങ്ങനെ? വ്രതം എടുക്കുന്നവർ തലേദിവസം സൂര്യാസ്തമയം മുതൽ വ്രതം ആരംഭിക്കുകയും മത്സ്യമാംസാദികൾ, അരിയാഹാരം എന്നിവ വർജിക്കുകയും ചെയ്യുന്നു.
അഷ്ടമി രോഹിണി ദിനത്തിൽ പൂർണ്ണ ഉപവാസമോ ഒരു നേരത്തെ ലഘുപ ഭക്ഷണമോ ആകാം. പകലുറക്കം ഒഴിവാക്കുകയും ഭഗവത് നാമങ്ങൾ ജപിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നു. അർദ്ധരാത്രിയിൽ കൃഷ്ണന്റെ പിറവിക്ക് ശേഷമാണ് പലരും വ്രതം അവസാനിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ, ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയും അനുഗ്രഹം നേടാനുള്ള ആഗ്രഹവുമാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡം. അഷ്ടമി രോഹിണി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഹൈന്ദവ വിശ്വാസപ്രകാരം നിരവധി പുണ്യങ്ങളും ഗുണങ്ങളും ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത് കേവലം ഒരു ആഹാര നിയന്ത്രണം മാത്രമല്ല, ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിച്ച് ഭഗവാനുമായി അടുപ്പിക്കുന്ന ഒരു ആത്മീയ പ്രക്രിയ കൂടിയാണ്. ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം. ഏറ്റവും പ്രധാനമായി, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സവിശേഷമായ അനുഗ്രഹം ലഭിക്കാൻ ഈ വ്രതം സഹായിക്കുന്നു. ആഗ്രഹസഫലീകരണത്തിനും സകല ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിനും ഇത് ഉത്തമമാണ്. പാപമോചനം. ജന്മാന്തരങ്ങളായി ചെയ്ത പാപങ്ങൾ പോലും ഈ വ്രതത്തിലൂടെ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. മനസ്സിന്റെയും ശരീരത്തിന്റെയും ശുദ്ധീകരണത്തിന് ഇത് സഹായിക്കുന്നു.